Congress ഇനെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi Vijayan രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹി ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും BJPയെ അധികാരത്തിലെത്തിച്ചത് Congress ആണെന്നാണ് ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ വിമർശനം. യഥാർത്ഥ മതനിരപേക്ഷ പാർട്ടികൾക്ക് Congress ഇനെ വിശ്വസിക്കാനാകുമോ എന്ന് മുസ്ലിം ലീഗ് ആലോചിക്കണമെന്നും pinarayi ചോദിക്കുന്നുണ്ട്. BJPക്ക് മണ്ണൊരുക്കുന്ന Congress എന്ന തലക്കെട്ടിലാണ് മുഖ്യമന്ത്രിയുടെ ലേഖനം. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയത്. ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് കാട്ടി മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ചുവെന്നാണ് വിമർശനം. സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമേ കഴിയുള്ളൂവെന്നാണ് Congress അവകാശപ്പെടുന്നത്. എന്നാൽ എന്താണ് സത്യം? രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ ഉയർന്ന കർഷക രോഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ചെറുതല്ലാത്ത രീതിയിൽ BJPക്കെതിരെ പ്രതിഫലിച്ചു. എന്നിട്ടും അവിടങ്ങളിൽ BJPയെ അധികാരത്തിലെത്തിച്ചത് Congress ഇന്റെ നയം തന്നെയാണ്. ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് കാട്ടി മതനിരപേക്ഷ വോട്ടുകളുടെ ഏകീകരണത്തെ Congress തടഞ്ഞു. അങ്ങനെ BJPയെ തോൽപ്പിക്കുന്നതിനുള്ള ജനാഭിലാഷത്തെ തകർക്കുന്ന റോളാണ് Congress ഏറ്റെടുത്തത്. BJPയെ ജയിപ്പിച്ചതിൽ പ്രധാന ഘടകമായത് മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിപ്പിച്ച Congress ഇന്റെ ശിഥിലീകരണ തന്ത്രമാണെന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കുന്നു. രാജ്യതലസ്ഥാനത്ത് മേധാവിത്വം ഉറപ്പിക്കാൻ BJPക്ക് അവസരമുണ്ടാക്കിയത് Congress ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില കണക്കുകൾ പരിശോധിച്ചാൽ Congress ഇന്റെ നിലപാട് കൊണ്ട് മാത്രം BJP 14 seat നേടിയെന്ന് കാണാം. BJPയാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന രാഷ്ട്രീയ ബോധ്യത്തോടെ മതനിരപേക്ഷ ഐക്യത്തിനു വേണ്ടി അവർ നിലപാടെടുത്തിരുന്നുവെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നില്ലേ? മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഇത്ര വെല്ലുവിളികൾ നേരിടുമ്പോൾ അവർ ചെയ്തത് അക്ഷന്തവ്യമായ തെറ്റാണ്. 2015-ലും 2020-ലും Congress ഇന് ഡൽഹിയിൽ ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. എന്നിട്ടും BJPക്കെതിരെ നിൽക്കുന്ന മുഖ്യശക്തിയായ ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കുന്നത് പ്രധാന ലക്ഷ്യമായി Congress കണ്ടു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ ജയിപ്പിക്കുന്നത് തങ്ങളുടെ ജോലിയല്ലെന്നാണ് അവരുടെ നേതാക്കൾ പറഞ്ഞത്. BJPയെ ജയിപ്പിക്കുന്നതാണ് ജോലി എന്നതല്ലേ അവർ പറഞ്ഞതിന്റെ മറുവശമെന്നും ലേഖനത്തിൽ ചോദിക്കുന്നു. ലേഖനത്തിൽ സംഘപരിവാറിനെതിരായ നിലപാടുകൾ ഉണ്ടെങ്കിലും BJPയും RSSും അപകടമാണെന്ന് പറയുന്നതിനേക്കാൾ വ്യക്തമായി Congress എന്തോ വലിയ അപകടമാണെന്നാണ് മുഖ്യൻ മുഖ്യമായും പറഞ്ഞു വെക്കുന്നത്. ഏറെക്കുറെ പറഞ്ഞാൽ സംഘപരിവാറിനെ പിണക്കാതെ Congress ഇനെ ലക്ഷ്യം വെച്ചുള്ള ലേഖനമാണ് ദേശാഭിമാനിയിൽ വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ ഒരു മുന്നണിയുടെ ഭാഗമാണെങ്കിലും ഇവിടെ CPMന്റെ മുഖ്യ ശത്രു Congress തന്നെയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിയോഗി സ്ഥാനത്തേക്ക് BJP ഇപ്പോഴൊന്നും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ധമായ Congress വിരോധം cpm വെച്ചു പുലർത്തുന്നതിൽ തെറ്റു പറയുവാനും കഴിയില്ല. Congress ഇന് മുഖ്യശത്രു ഇടതുപക്ഷമാണെന്നും ഇടതുപക്ഷത്തെ തകർക്കാൻ BJPയുമായി ചേരുന്നതാണ് Congress നയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലപ്പോഴും ഭൂരിപക്ഷ വർഗീയതയ്ക്ക് Congress അടിയറവ് പറഞ്ഞു. തങ്ങൾക്കാണ് BJPയെ തോൽപ്പിക്കാനുള്ള കെൽപ്പെന്ന് മേലിൽ പറയരുതെന്നും മുഖ്യമന്ത്രി ലേഖനത്തിൽ പറയുന്നു.